സുഹൃത്തുക്കളെ, ഡോക്ടർ രാജേഷ് കുമാറിന്റെ ഓ my health എന്നുള്ള ആ ചാനലിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്നും ഇൻസ്പയർഡ് ആയിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാനുള്ള ഒരു കാരണം, ജിമ്മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മിക്ക ആളുകളും അവോയ്ഡ് ചെയ്യുന്ന ഒരു മെഷീനാണ്. അതാണ് calf raise മെഷീൻ എന്ന് പറയുന്ന ഈ കാഫ് റൈസ് ചെയ്യുന്ന മെഷീൻ. അപ്പോൾ ഈ കാഫ് മസിൽസിന്റെ പ്രധാ പ്രാധാന്യം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഈ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ സെക്കൻഡ് ഹാർട്ട് അഥവാ നമ്മുടെ രണ്ടാമത്തെ ഹൃദയം എന്നറിയപ്പെടുന്ന ഒരു ഭാഗമാണ് കാഫ് മസിൽസ്, അഥവാ നമ്മുടെ കാലിന്റെ താഴെയുള്ള ഭാഗം, പുറകിലുള്ള ആ സ്ട്രോങ് ആയിട്ടുള്ള മസിൽസ്. അപ്പൊ ഈ മസിൽസ് ഫുട്ബോളേഴ്സിനും വളരെ പ്രധാനപ്പെട്ട ഒരു മസിലാണ്. ഈ മസിൽസ് നിങ്ങൾ എത്രത്തോളം സ്ട്രെങ്തൻ ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് എൻഡ്യൂറൻസ് കിട്ടാനും, അഥവാ നിങ്ങൾക്ക് ശാരീരിക കായിക ക്ഷമത, ഓടുമ്പോഴൊക്കെ ക്ഷീണം വരുന്നത് കുറയാനും, അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ ഷോട്ട് ഒക്കെ നല്ല പവർ ഉണ്ടാവാൻ, അതുപോലെ നിങ്ങൾ ഒരു ടയേർഡായിക്കൊണ്ട് ഒരു ഇപ്പം നമ്മൾ കളിക്കുമ്പോൾ ഒരു ഹാഫ് ആൻ അവറിന് ശേഷം തീർച്ചയായിട്ടും നമ്മളുടെ കൈയും കാലൊക്കെ ടയേർഡാകുന്ന അവസ്ഥയാണ്. ആ അവസ്ഥയിൽ പോലും ആക്യുറസി കിട്ടാൻ, പാസ് ചെയ്യുമ്പോഴൊക്കെ ആക്യുറസി കിട്ടാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു മസിലാണ് കാഫ് മസിൽസ്. അപ്പോൾ ഈ കാഫ് മസിൽസിന്റെ പ്രാധാന്യം ഒരിക്കലും മറക്കരുത്. അത് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. ജിമ്മിലൊക്കെ പോകുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം ഇതാണ്. ഈ കാഫ് മസിൽസ് എന്താ ചെയ്യുന്നത് വെച്ചാൽ, calf raise ചെയ്യുമ്പോൾ ഈ മൂവ്മെന്റ് ഉണ്ടാവുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ബ്ലഡ് എല്ലാം ഇവിടെ സ്റ്റോർ ചെയ്യപ്പെടും, ഈ മസിൽസിൽ സ്റ്റോർ ചെയ്യപ്പെടും. എന്നിട്ട് നമ്മൾ റേസ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മസ് ഈ ബ്ലഡിനെ എല്ലാം മുകളിലേക്ക് പ്രഷർ ചെയ്യും. അപ്പോൾ നമ്മുടെ ഹൃദയം ഈ ഭാഗത്താണ്, നമ്മുടെ ഹൃദയം ചെസ്റ്റിലാണ്. അപ്പോൾ ഈ ചെസ്റ്റിൽ നിന്ന് പിന്നെ ചെസ്റ്റിലേക്ക് വീണ്ടും രക്തം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പ്രഷർ വേണം, നല്ല പവർ വേണം, എനർജി വേണം. ഈ എനർജി ഈ ഒരു പിന്നെ എനർജി കൊടുക്കാനും അതുപോലെ തന്നെ ഈ രക്തം മുകളിലേക്ക് വീണ്ടും പുഷ് ചെയ്യാനും ഉള്ള ഒരു പവറാണ്, ഒരു ഒരു മോട്ടോറാണ്, അല്ലെ ഒരു പമ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാഫ് മസിൽസ്. അപ്പോൾ കാഫ് മസിൽസിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ വിവിധ രീതികളിൽ നിങ്ങൾക്ക് calf raise ചെയ്യാൻ പറ്റും. നമുക്ക് ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മെഷീനൊന്നും ഇല്ലാതെ നമുക്ക് ഏതെങ്കിലും ഒരു ഒരു പിന്നെ ഉയർന്ന സ്ഥലം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും സ്റ്റെപ്പുകളിൽ പിടിച്ചു നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഷോട്ടിനെ എങ്ങനെ പവർ കൂട്ടാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പ്രധാനമായിട്ടും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് ലോവർ ബോഡി വർക്കൗട്ടുകളായിരുന്നു. അത് നിങ്ങൾക്ക് ഇതാ ഈ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. ആ വീഡിയോയിൽ കൃത്യമായിട്ട് ഒരുപാട് ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും കാണാം. അപ്പൊ അങ്ങനെ നിരവധി രീതികളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കാഫ് മസിൽസിനെ നിങ്ങൾക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും നല്ല വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.